Hi friends, welcome back to Sinu Talks. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മുടി കൊഴിച്ചിൽ മാറി മുടി നല്ല കട്ടിയുള്ളതും നല്ല അതുപോലെ തന്നെ നല്ല ഉള്ളുള്ളതുമായിട്ടുള്ള മുടി വളരാൻ ആവശ്യമായിട്ടുള്ളൊരു ടിപ്പുമായിട്ടാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കറിയാം, മുടി കൊഴിയുന്നത് പലരുടെയും പ്രധാനമായ ഒരു പ്രശ്നമാണ്. എത്ര ശ്രമിച്ചിട്ടും മുടി കൊഴിച്ചിൽ തടയാൻ സാധിക്കാതെ വരുന്നത് പലരുടെയും പലരെയും വിഷമിപ്പിക്കാറുണ്ട്. മുടി കൊഴിയുന്നതിന് പല കാരണങ്ങളുണ്ട്. അത് എന്താണെന്ന് കൃത്യമായി കണ്ടെത്തി അതിന് വേണ്ട പരിഹാരം കണ്ടെത്തേണ്ടത് വളരെ പ്രധാനമാണ്. കേശ സംരക്ഷണം നടത്താൻ എപ്പോഴും മികച്ചത് എന്താണ്? പ്രകൃതിദത്തമായ മാർഗങ്ങളാണ്. പലപ്പോഴും മുടി കൊഴിയുമ്പോൾ പാറ പാർലറിലേക്കും അതുപോലെ മറ്റുള്ള കെമിക്കലും തേച്ചിട്ടും അതൊക്കെ പലരും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇതിലേക്കൊന്നും പോവാതെ വീട്ടിൽ തന്നെ ലഭിക്കുന്ന ചില പരിഹാര മാർഗങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കേണ്ടത് വളരെ പ്രധാനമാണ്. നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ വളരെ സുലഭമായി ലഭിക്കുന്ന പല സാധനങ്ങളും മുടി കൊഴിച്ചിൽ തടയാൻ ഏറെ സഹായിക്കുമെന്നാണ് വാസ്തവം. അതിൽ പ്രധാനിയാണ് ഉള്ളി. ഉള്ളിയുടെ നീര് മുടിയിൽ തേക്കുന്നത് പലതരത്തിലുള്ള ഗുണങ്ങളാണ് നൽകുന്നത്. മുടി വളരാൻ ഏറ്റവും മികച്ചതാണ് ഉള്ളിനീര്. ഉള്ളി നീരിൽ സൾഫർ അടങ്ങിയിട്ടുണ്ട്. അത് കൊളോജൻ എന്ന പ്രോട്ടീൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. മുടി വളർച്ചയ്ക്ക് ഇത് വളരെ അത്യാവശ്യമാണ്. മുടിയിൽ ഉള്ളിനീര് പതിവായി ഉപയോഗിക്കുന്നത് ഒരുപാട് ഗുണങ്ങളെ ഗുണങ്ങൾ ഉണ്ടാക്കുവാൻ സഹായിക്കുന്നു. രോമകൂപ രോമകൂപങ്ങൾ വേഗമേറിയതും അതുപോലെ തന്നെ ആരോഗ്യകരവുമായ മുടി വളർച്ചയ്ക്ക് കാരണമാകുന്നു. ഇതിൽ ധാരാളം ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഉള്ളി ജ്യൂസിൽ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ ഗുണങ്ങളുണ്ട്. താരനും മറ്റ് തലയോട്ടിയിലെ അണുബാധകളും കുറയ്ക്കുക കുറയ്ക്കുകയും തലയോട്ടിയിലെ ചൊറിച്ചിൽ ശമിപ്പിക്കാനും ഇത് സഹായിക്കുന്നു. കെരാറ്റിൻ എന്ന പുറം പാളിക്കു കേടുണ്ടായാൽ മുടിയെ ഇത് ഏറെ ദോഷകരമായി ബാധിക്കും. ഇത് പ്രോട്ടീൻ പാളിയാണ്. ഇതിനെ സംരക്ഷിക്കാൻ സവാള നീര് നല്ലതാണ്. മറ്റ് ചേരുവകൾ കൂട്ടിക്കലർത്തിയാൽ ഇതിൻ്റെ ഗുണം കുറയുന്നു. ഇത് തനിയെ പുരട്ടാൻ മടിയെ മടിയെങ്കിൽ മറ്റു ചില കൂട്ടുകൾക്കുമൊപ്പം നമുക്ക് ഉപയോഗിക്കാം.
ഇനി നമുക്ക് ഉള്ളി നീര് എങ്ങനെയാണ് നമ്മുടെ തലയോട്ടിൽ തേക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഒരു ഉള്ളി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. ഇത് മിക്സിയിലിട്ട് അരച്ച് എടുക്കുക. അതിനുശേഷം ഇതിൽ നിന്ന് നീര് അരിച്ചെടുക്കുക. ഈ നീര് നേരിട്ട് തലയോട്ടിയിലും മുടിയിലും തേച്ച് പിടിപ്പിക്കാം. ഇത് ഇതിനു ശേഷം തലയോട്ടി നന്നായി മസാജ് ചെയ്യുക. തലയോട്ടിയിലും മുടിയിലും കൃത്യമായി ഉള്ളിനീര് എത്തിയെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം ഒരു മുപ്പത് മിനിറ്റ് തലയിൽ നീര് വെക്കാം, ഉള്ളിനീര് വെക്കാം. സാധാരണ വെള്ളത്തിൽ വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് മുടി കഴുകി വൃത്തിയാക്കാം. അപ്പോൾ എല്ലാവരും ഈ ഉള്ളിനീര് തലയിൽ പുരട്ടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് നമ്മൾ ഒരു ഒന്നോ രണ്ടോ ദിവസം ചെയ്താൽ പോരാ, ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു നാല് ദിവസമെങ്കിലും ചെയ്യണം. ഇങ്ങനെ ഒരു രണ്ടോ മൂന്നോ മാസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഫോളോ ചെയ്തു പോയാൽ മാത്രമേ ഇതിനൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത ഒരു വീഡിയോ ആകുന്നത് വരേക്കും, വീഡിയോ ആയി വരുന്നത് വരേക്കും thank you for watching.